എല്ലാ നിയമങ്ങളും നമുക്ക് അനിവാര്യമായ സർവ്വ നിയമങ്ങളും ഇസ്ലാം ഇവിടെ വെറിഞ്ഞു തരുകയും ചെയ്തു. സുമ്മ ജഅൽനാക അലാ ശരീഅത്തിൻ മിനൽ അംരി ഫത്തബിഅഹാ. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നു, ഈ ഖുർആൻ ഇറക്കുന്നതോടൊപ്പം നിങ്ങൾക്ക് മറ്റുള്ളതായ നബിമാർക്കെല്ലാം ഓരോ കാലഘട്ടത്തിൽ വന്നുപോയതായ ഉമ്മത്തുകൾക്ക് മനസ്സൊക്കെ ഉണ്ടായിരുന്നു, ജീവിത രീതി ഉണ്ടായിരുന്നു, ശരീഅത്ത് ഉണ്ടായിരുന്നു. നിങ്ങൾക്കിതാ ഒരു ശരീഅത്ത് നാം നൽകിയിരിക്കുകയാണ്, നിങ്ങൾ അതിനെയാണ് പിൻപറ്റേണ്ടത്. നിങ്ങൾ ദേഹേച്ഛയിൽ നിന്നിട്ട് ജനങ്ങൾ ഉണ്ടാക്കുന്നതായ തോന്നിവാസങ്ങൾ, തട്ടിപ്പുകൾ, അനാചാരങ്ങൾ, തരീഖത്തുകൾ, ഹഖീഖത്തുകൾ, മാരിഫത്തുകൾ എന്ന പേരിലൊക്കെ ഇവിടെ അറിയപ്പെടുന്നതായ അനിസ്ലാമിക റൂട്ടുകൾ അത് നിങ്ങൾ പിൻപറ്റരുത്. അതിൽപ്പെട്ടതാണ് സൂഫിസം എന്ന പേരിൽ നാം അറിയപ്പെടുന്നതായ ഇസ്ലാമിലേക്ക് ചേർത്ത് പറയുന്നവരും അതേസമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയതായ മതത്തിലില്ലാത്തതായ അദ്വൈത സിദ്ധാന്തം വരെ പ്രചരിപ്പിക്കുന്നവരുമായ വിഭാഗമാണ് അമിത സൂഫിസത്തിന്റെ ഉടമകളെന്ന് നിങ്ങൾക്കറിയാം. അത് ഏകദേശം 4-ാം നൂറ്റാണ്ട് മുതൽ ആരംഭിച്ചതാണെങ്കിലും ഇപ്പോൾ ലോകവ്യാപകമാണ്. ഇന്ന് ഇസ്ലാമിലേക്ക് ചേർത്ത് പറയുന്നവരിൽ നിന്നിട്ട് ബഹുഭൂരിപക്ഷം അങ്ങനെയുള്ളവരാണ്, ആ ചിന്താഗതികൾ പോലെ നടക്കുന്നവരാണ്. അവരാണ് അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരും അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നവരും അള്ളാഹു അല്ലാത്തവരെ നേർച്ചയാക്കുന്നവരും അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറക്കുന്നവരും അള്ളാഹുവിനെ വിലവെക്കാതിരിക്കുന്നവരും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയതായ ഖുർആനിനെ അറിഞ്ഞിട്ടോ അറിയാതെയോ വലിച്ചെറിയുന്നവരും അതിന്റെ വിധി വിലക്കുകളെ കൂട്ടാക്കാതിരിക്കുന്നവരും അതിന്റെ വിധി വിലക്കുകളെ അവരുടെ ഇഷ്ടാനുസരണം അവര് വളച്ചൊടിച്ച് അർത്ഥം വെച്ച് ജനങ്ങളെ വഴിപഴപ്പിക്കുന്നവരും ആയ ചിന്താഗതിക്കാരാണ് അവര്. അങ്ങനെയുള്ളതായ മഹാ അപകടത്തിലിട്ട് മോചിക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഫുർഖാൻ അളീമിലൂടെ നമുക്ക് ഏറ്റവും ചൊവ്വായ മാർഗമാകുന്ന യഹ്ദീ ലില്ലതീ ഹി അഖ്വം, ചൊവ്വായ മാർഗമാകുന്ന ജീവിത രീതിയിലേക്ക് നയിക്കപ്പെടുന്നതായ ഖുർആൻ അതാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ ഖുർആനെ കുറിച്ചാണ് മക്ക ഇമാം വളരെ നീട്ടി വലിച്ചെന്ന് സംസാരിച്ചത്. ആ ഖുർആൻ നമുക്ക് വരഞ്ഞു തന്നു ജീവിത രീതി, മൻഹജ്. ആ മൻഹജാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. ആ മൻഹജ് വിട്ട് കളിക്കാൻ പാടുള്ളതല്ല. ആ മൻഹജിൽ നമുക്ക് നമ്മുടെ കൺകുളിരുന്ന രൂപത്തിൽ, നമുക്ക് പ്രയാസമില്ലാത്ത രൂപത്തിൽ സആദത്ത് അതിന്റെ അർത്ഥത്തിലും അക്ഷരത്തിലും ആ വിജയകരമായ ജീവിത രീതി കൈക്കൊള്ളാൻ അതിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്. അത് ആദ്യമായിട്ട് അള്ളാഹുവിന്റെ കിതാബ് അനുസരിച്ച് ജീവിക്കുക. എന്തെങ്കിലും പ്രശ്നം വന്നാൽ ആ കിതാബിലേക്ക് മടങ്ങുക. കിതാബിലില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അതിന്റെ വിശദാംശമാകുന്ന സ്ഥിരീകരിക്കപ്പെട്ട സുന്നത്തിലേക്ക് മടങ്ങുക. അത് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഖുർആനിലും സുന്നത്തിലും വ്യക്തമായ നിയമമില്ലാത്തതായ ആധുനിക വിഷയമാണെങ്കിൽ അവിടെ നാം എന്ത് വേണം? സലഫ് സാലിഹീങ്ങളുടെ ശരിയിലേക്ക് മടങ്ങണം. അതും ലഭിച്ചില്ലെങ്കിൽ നാം എന്ത് വേണം? ഈ ഖുർആനിനോടും സുന്നത്തോടും യോജിക്കുന്ന രൂപത്തിൽ അതിന്റെ അതിർത്തിൽ നിട്ട് വിട്ടുപോകാൻ പറ്റാത്ത രൂപത്തിലുള്ളതായ ഇജ്തിഹാദോടുകൂടി നമ്മുടെ നേതാക്കൾ ഇജ്തിഹാദ് ചെയ്ത് പറയുന്നതായ ആ വിധികളിലേക്ക് നാം പോകണം. എന്തേ ചില കാര്യങ്ങൾ ഖുർആനും സുന്നത്ത് ഇറങ്ങുന്ന കാലഘട്ടത്തിൽ ഇല്ലാത്തതായ ആധുനിക വിഷയങ്ങൾ ഉണ്ടായിരിക്കാം. ആധുനിക വിഷയങ്ങൾ വരുന്ന സന്ദർഭത്തിൽ അത് നാം ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടക്കി അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സലഫ് സാലിഹീങ്ങളിലൂടെ പഠിപ്പിക്കപ്പെട്ട ഖുർആനിലൂടെ സുന്നത്തിലൂടെ സഹാബാക്കളിലൂടെ പഠിപ്പിക്കപ്പെട്ട ജീവിത രീതിയിൽ നിന്നിട്ട് വിട്ടുപോകാതെ രൂപത്തിലുള്ള ഇജ്തിഹാദും വിട്ടുപോകാതെ രൂപത്തിലുള്ളതായ ഖിയാസും ആയിരിക്കണം നാം നടത്തേണ്ടത്. ഖിയാസും മഅൽ ഫാരിഖാവാൻ പാടുള്ളതല്ല.
അപ്പോൾ ആ രൂപത്തിലാണ് നാം ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മറ്റു മതസ്ഥലത്തിൽ നിന്നിട്ടോ അല്ലെങ്കിൽ മറ്റു ശാസ്ത്രത്തിൽ നിന്നിട്ടോ മറ്റു ഇസങ്ങളിൽ നിന്നിട്ടോ നമുക്ക് വായ്പ വാങ്ങേണ്ടി വരുന്നതല്ല. ഒരു നിയമവും വായ്പ വാങ്ങേണ്ടി വരുന്നതല്ല. ദീനിൽ തന്നെ നമുക്ക് വേണ്ടതായ എല്ലാം ഉണ്ട്, എല്ലാ നന്മകളുമുണ്ട്. എല്ലാ നന്മകളും ഉള്ളതായ ഒന്നാണ് വസുമ്മ ജഅൽനാക അലാ ശരീഅത്തി മിനൽ അംരി ഫത്തബിഅഹാ വലാ തത്തബി അഹ്വാ അല്ലദീന ലാ യഅലമൂൻ. അറിവില്ലാത്തവരുണ്ടാക്കിയതായ, അറിവില്ലാത്തവരുടെ ദേഹേച്ഛയിൽ നിന്നിട്ടുണ്ടാക്കിയതായ നിയമാവലികളും ചിന്താഗതികളും ആണ് പിഴച്ചതായ ചിന്താഗതികൾ. അതിലേക്ക് നിങ്ങൾ മടങ്ങരുത്, അതിനെ നിങ്ങൾ അംഗീകരിക്കരുത്, അതിനെ നിങ്ങൾ കൂട്ടാക്കരുത്, അതിനെ നിങ്ങൾ അവഗണിക്കുക എന്ന ശൈലിയാണ് ഖുർആൻ പഠിപ്പിച്ചത്. അതേ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു അക്രമനാ ബിൽ ഖുർആൻ എന്ന് പറഞ്ഞുകൊണ്ട് മക്ക ഇമാം വളരെ നീട്ടി വിളിച്ച് പറഞ്ഞ കൂട്ടത്തിൽ അത് നൂറുൽ ലിമൻ ഇഹ്തദ, സന്മാർഗത്തിലേക്ക് നയിക്കപ്പെട്ടതായ സത്യവിശ്വാസികൾക്ക് അത് പ്രകാശമാണ്. യർഫഉ ബിഹി അഖ്വാമൻ വയദഉ ബിഹി ആഖരീൻ. ആ ഖുർആനിലൂടെ എത്രയോ അതിന്റെ ബാക്കിൽ അണിനിരന്ന വിഭാഗത്തെ ഖുർആൻ ഉയർത്തുന്നു, ഖുർആൻ ഉയർത്തുന്നു. അപ്രകാരം തന്നെ വയദഉ ബിഹി ആഖരീൻ, ഖുർആനിനെ അവഗണിച്ചവരെ, ഖുർആൻ വന്നു കഴിഞ്ഞിട്ട് കൂട്ടാക്കാത്തവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല തരം താഴ്ത്തുന്നു, അവരെ ദൂരപ്പെടുത്തുന്നു. അങ്ങനെയുള്ള ഒരു മഹാഗ്രന്ഥമാണ് ഖുർആൻ. അങ്ങനെ നമുക്ക് ശാന്തിയും സമാധാനവും നൽകുന്നതായ ഈ ഖുർആനിനെ നാം മുറുകെ പിടിക്കുക. നമ്മുടെ കൂടെയുള്ള ഖുർആനിനെ പോലെയുള്ളതായ നിധി ആരുടെ കൂടെയും ലോകത്തിലില്ല. ഏത് പ്രശ്നങ്ങൾക്ക് പരിഹാരമാർഗം കാണാൻ മുസ്ലിങ്ങളുടെ കൂടെയുള്ള ഗ്രന്ഥം പോലോത്തൊരു ഗ്രന്ഥം, നിയമാവലി പോലോത്തൊരു നിയമാവലി, വിധി പോലോത്ത ഒരു വിധി ലോകത്തിൽ ഇതുവരെ ഇല്ലേ ഇല്ല, ഇറങ്ങിയിട്ടേ ഇല്ല. അങ്ങനെയുള്ള നിധിയുടെ ഉടമകളാണ് മുസ്ലിങ്ങളെ നാം എന്ന് പറഞ്ഞുകൊണ്ടാണ് മക്ക ഇമാം ഖുത്ബ സമാപിച്ചത്.